എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പാകിസ്ഥാൻ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പട്ടാളവുമായി ബന്ധപ്പെട്ട്, പാകിസ്ഥാൻ പട്ടാളവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു ആഭ്യന്തര കലാപം ഇപ്പോൾ പാകിസ്ഥാനിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് വ്യക്തികളെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ആഭ്യന്തര കലാപം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, അവിടുത്തെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫും പാകിസ്ഥാൻ പട്ടാള മേധാവി asim munir ഉം തമ്മിലുള്ള ഒരു ശീതയുദ്ധം പാകിസ്ഥാനെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അത് പാകിസ്ഥാൻ നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ ശേഷം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവർക്ക് ലോകരാജ്യങ്ങളിൽ നിന്ന് ഒരു സപ്പോർട്ടും കിട്ടുന്നില്ല. ഈ അമേരിക്ക മാത്രമാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ചൈന പോലും പണ്ടത്തെ രീതിയിൽ ഇത്ര ഹെൽപ്പ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ asim munir, പട്ടാള മേധാവിയായ asim munir ഉണ്ടല്ലോ, വലിയ രീതിയിലുള്ള ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. അതായത് ഈ പെഹൽഗാം ഭീകരാക്രമണം ഡിസൈൻ ചെയ്ത് തന്നെ അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട് ഇയാളാണ് asim മുനീറാണ് ചെയ്തത്. എന്തുകൊണ്ടാണ്? അമേരിക്ക ഒരു ഓഫർ കൊടുത്തിരുന്നു, asim മുനീറിന് ഉടനടി തന്നെ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയായിട്ട് വാഴിക്കും എന്നുള്ള ഒരു ഓഫർ കൊടുത്തിരുന്നു ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് തന്നെയാണ് ഈ പെഹൽഗാം ഭീകരാക്രമണത്തിന് നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സാങ്കേതിക സഹായങ്ങളും ഫിനാൻഷ്യൽ സഹായങ്ങളും ചെയ്തു കൊടുത്തത്. അതായത് ഈ പട്ടാളത്തിൻ്റെ ആൾക്കാർ ഉപയോഗിച്ചിട്ട് ആ ഹാഷിം മൂസ എന്ന് പറയുന്ന ഈ പെഹൽഗാം ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയത് ആരാണെന്നറിയോ? ഹാഷിം മൂസ എന്ന് പറയുന്ന പാകിസ്ഥാൻ പട്ടാളത്തിലെ ഒരു മേജർ, ഒരു നമ്മുടെ ഇന്ത്യൻ പട്ടാളത്തിലെ ഒരു മേജർ പോസ്റ്റിലിരിക്കുന്ന ഒരാളാണ് അതിന് നേതൃത്വം നൽകിയത്, അതായത് പാകിസ്ഥാൻ പട്ടാളത്തിലെ. അപ്പോൾ ഈ ഹാഷിം മൂസേന ഈ പാകിസ്ഥാൻ പട്ടാളത്തിൽ തീവ്ര ലഷ്കറിൻ്റെ ക്യാമ്പിലേക്ക് അയച്ചത് ഈ asim മുനീറായിരുന്നു. asim മുനീറിന് വ്യക്തിപരമായ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഉടൻ തന്നെ പ്രധാനമന്ത്രിയാകണമെന്നില്ലേ. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കഴിഞ്ഞ 3 മാസത്തിനിടയിൽ തന്നെ 4 തവണയാണ് asim munir അമേരിക്കയിൽ വിസിറ്റ് ചെയ്തത്. അത് 2 തവണ ഒഫീഷ്യലി വൈറ്റ് ഹൗസിൻ്റെ ഇൻവിറ്റേഷൻ കിട്ടിയിട്ടാണ് പോയത്. അവിടെ ചെന്നിട്ട് ഡൊണാൾഡ് ട്രംപൊക്കെ ആയിട്ട് നല്ല അവർ ഏകദേശം 3-4 മണിക്കൂറൊക്കെ സംസാരിച്ചിരുന്നു, ഡിസ്കഷൻ നടത്തിയിരുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരു ടോക്സോ അങ്ങനെ ഡീല് നടക്കുമ്പോൾ ആരാണ് പോകേണ്ടത്? അവിടുത്തെ പ്രധാനമന്ത്രിയാണ് പോകേണ്ടത്, അല്ലെങ്കിൽ വിദേശകാര്യമന്ത്രി, ഭരണത്തിലിരിക്കുന്ന ഒരാളാണ് പോകേണ്ടത്. അവിടെ ആരാണോ ഭരിക്കുന്നത് അവരാണ് പോകേണ്ടത്. നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നരേന്ദ്രമോദി അല്ലെങ്കിൽ നമ്മുടെ ഫോറിൻ മിനിസ്റ്റർ ജയശങ്കർ, ഇവരൊക്കെയാണ് പോകുക. ഇപ്പം നരേന്ദ്രമോദിക്ക് പോകാൻ പറ്റാത്ത ഒരു അവസരം, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ജയശങ്കർ പോകും. അതല്ലേ അതിൻ്റെ മാന്യത? അതാണ് അതിൻ്റെ ഒരു റൂള്, എല്ലാ രാജ്യത്തും ഒരു പ്രോട്ടോകോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പെട്ടെന്ന് എന്താണ് അമേരിക്കൻ പ്രസിഡൻറ്റ് ഇവിടുത്തെ പാകിസ്ഥാൻ പട്ടാള മേധാവിനെ ക്ഷണിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്? ഈ ചരിത്രത്തിൽ 1-2 തവണ ഇങ്ങനെ നടന്നിട്ടുണ്ട്. മുമ്പ് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയെ പർവേസ് മുഷറഫ്, അയാൾ പാകിസ്ഥാൻ പട്ടാള മേധാവിയായിരുന്നു. ആ സമയത്താണ് പെട്ടെന്ന് എന്താ പറയുക, അമേരിക്ക അന്ന് ഭരണത്തിലിരിക്കുന്ന ആൾക്കാർ അങ്ങോട്ട് വിളിക്കുന്നു, ലഞ്ച് കൊടുക്കുന്നു. പിന്നീട് ഇവിടെ വന്നതിന് ശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ പാകിസ്ഥാൻ പട്ടാള അട്ടിമറി ഉണ്ടാകുന്നു. പർവേസ് മുഷറഫ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയാകുന്നു. തൽഫലം എന്താണ്? കാർഗിൽ യുദ്ധമുണ്ടാകുന്നു. അമേരിക്കക്ക് ആവശ്യം ഇതാണ്. അതായത് ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലടിപ്പിച്ചിട്ട് അത് ചോര ഊറ്റി കുടിക്കുന്ന ഒരു അട്ടയാണ്, കുളയട്ടയാണ് ഈ സാധനം, ഈ അമേരിക്ക എന്ന് പറയുന്ന സാധനം. അതേ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് asim മുനീറിനെ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ വ്യക്തമായ രീതിയിൽ പ്രതിരോധിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രതിരോധ മന്ത്രിയാണ് ഇപ്പോൾ എന്താ പറയുക ഈ ഖ്വാജ ആസിഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഖ്വാജ ആസിഫിനും ചില രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്. അതായത് ഈ പാകിസ്ഥാൻ മുസ്ലിം ലീഗിൻ്റെ ഒരു ഇത് സംരക്ഷിക്കുകയല്ല ഇയാളുടെ ലക്ഷ്യം. ഇയാൾക്കും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ആകണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ശീതയുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ രാഷ്ട്രീയത്തിൽ. അപ്പോൾ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവർ തമ്മിൽ പരസ്പരം പോരടിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടോ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ വലിയ രീതിയിലുള്ള പാകിസ്ഥാൻ പട്ടാളക്കാരെ ഈ ബലൂച് ലിബറേഷൻ ആർമിയും പിന്നെ തെഹ്രീക്കി താലിബാൻ, അതായത് താലിബാൻ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിൻ്റെ പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന മൊഡ്യൂളാണ് തെഹ്രീക്കി താലിബാൻ ഇൻ പാകിസ്ഥാൻ, TTP എന്ന് പറയും. അപ്പോൾ ഈ ബലൂച് ലിബറേഷൻ ആർമിയും TTPയും തമ്മിൽ വലിയ രീതിയിലുള്ള ഡാമേജ് പാകിസ്ഥാൻ ആർമിക്ക് ഉണ്ടാക്കുന്നുണ്ട്. എവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് വീഡിയോ സോഷ്യൽ മീഡിയയ്ക്ക് ഉണ്ട് കേട്ടോ, ഈ എവിടെ ചെന്ന് കഴിഞ്ഞാലും പാകിസ്ഥാൻ പട്ടാളക്കാരെ ഇവർ കൊല്ലുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ പാകിസ്ഥാൻ പട്ടാള ക്യാമ്പിൽ വലിയ രീതിയിലുള്ള ഒരു ബോംബാക്രമണം നടത്തി, അതായത് ബലൂച് ലിബറേഷൻ ആർമിയെ നടത്തിയെന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം 70ഓളം പാകിസ്ഥാൻ പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വേറൊരു വാർത്തയും കൂടി കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഈ പെഷവാറിലുള്ള ആർമി ക്യാമ്പിൽ അജ്ഞാതന്മാർ ഒരു മരുന്ന് അറ്റാക്ക് നടത്തി, അതായത് ഒരു ബയോ വെപ്പൺ അറ്റാക്ക് നടത്തി എന്നുള്ളൊരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അത് ഏകദേശം 300ഓളം പാകിസ്ഥാൻ പട്ടാളക്കാർ അത്യാസന്ന നിലയിൽ ഈ പെഷവാറിലെ, അതായത് പെഷവാറിലെ ആർമി ഹോസ്പിറ്റലുണ്ട്, ആർമി ഹോസ്പിറ്റൽ കൂടാതെ പെഷവാറിലെ സിവിൽ ഹോസ്പിറ്റൽ, അവിടുത്തെ സിവിൽ സെൻട്രൽ ഹോസ്പിറ്റലിൽ ഏകദേശം 200ഓളം പട്ടാളക്കാർ അവിടെ അഡ്മിറ്റായി. ഹോസ്പിറ്റൽ ക്ലോസ് ചെയ്തു. പുറത്തുനിന്നുള്ള ഒരു പേഷ്യൻസിനും അവിടെ അനുവദിക്കുന്നില്ല. അത് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള അഡ്മിറ്റ് ആയിട്ടുള്ള എല്ലാ രോഗികളും പറഞ്ഞു വിട്ടു, വേറെ ഹോസ്പിറ്റലിൽ പൊക്കോന്ന രീതിയിൽ അവരെല്ലാവരും പറഞ്ഞു വിട്ടു. വളരെ ക്രിട്ടിക്കലായ ആൾക്കാരെ മാത്രമേ അവിടെ അനുവദിച്ചുള്ളൂ. അപ്പോൾ ഒരു വാർത്തയും പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള സെറ്റപ്പുകൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ asim munir പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാകിസ്ഥാൻ പട്ടാളത്തിലെ ഒരു വിഭാഗം ആൾക്കാർ ഇപ്പോൾ അസിം മുനീറിൻ്റെ കൂടെയാണ്, ഒരു വിഭാഗം ആൾക്കാർ ഈ ഖ്വാജ ആസിഫിൻ്റെ കൂടെയാണ്. അപ്പോൾ ഇവരാണ് പോരടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ പാകിസ്ഥാൻ ഭരണത്തിൽ തന്നെ പ്രതിഫലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാകിസ്ഥാൻ ജിയോ പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ട് ഈ പ്രതിരോധ മന്ത്രിയും പട്ടാള മേധാവിയും തമ്മിൽ ഇങ്ങനെ സ്വരച്ചേർച്ചയില്ലാതെ പരസ്പരം ഇങ്ങനെ പോരടിക്കുന്ന ഒരു അവസ്ഥ എന്ന് വെച്ചാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ asim munir തന്നെ പറയുന്നതെന്ന് വെച്ചാൽ, ഈ ഖ്വാജ ആസിഫ് ഈ നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലിൻ്റെ ഒരു ഏജൻറ്റാണ്. ഈ ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ചോർത്തി കൊടുക്കുന്നത് ഖ്വാജ ആസിഫ് ഡോവലിന് ചോർത്തി കൊടുക്കുന്നത് തൽഫലമായിട്ടാണ് നമ്മുടെ പാകിസ്ഥാൻ പട്ടാളക്കാരെ പല രീതിയിലും ഈ ബലോച് ലിബറേഷൻ ആർമിക്കും ഇവിടെ തെഹ്രീ TTP ആൾക്കാർക്കും കൊല്ലാൻ പറ്റുന്നു എന്ന ഒരു ഇത് ഉന്നയിച്ചിരിക്കുകയാണ് asim munir. asim munir എന്താ ഉന്നയിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഏത് കോണ്ടക്സ്റ്റിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ പാകിസ്ഥാനിൽ വളരെ സീക്രട്ടായിട്ട് നടക്കുന്ന എല്ലാ കാര്യങ്ങളിലും ചോർന്നു പോകുന്നത്. അതെങ്ങനെ ചോർന്നു പോകുന്നത്? അതായത് പാകിസ്ഥാൻ പട്ടാളമായാലും ആഭ്യന്തര മന്ത്രാലയമായാലും ഒരു കോർഡിനേഷൻ ഉണ്ടാവും, എന്തെങ്കിലും കാര്യങ്ങൾ എന്തായാലും ഷെയർ ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ ഇവർ സീക്രട്ടായിട്ട് ആർമി നടത്തുന്ന ഓപ്പറേഷൻസ് അത് ആഭ്യന്തര മന്ത്രാലയം ചോർത്തിയെടുക്കുന്നു, അത് അന്വേഷണ ഏജൻസികൾക്ക്, അതായത് ഡോവലിന് ചോർത്തി കൊടുക്കുന്നു എന്ന ആരോപണമാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് asim munir ഇത്തരത്തിലൊരു അലിഗേഷൻ ഉന്നയിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഖ്വാജ ആസിഫിനെ പാകിസ്ഥാൻ രാഷ്ട്രീയത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് ഇല്ലാതാക്കണം. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വലിയ രീതിയിൽ, അതായത് ഈ പാകിസ്ഥാൻ പട്ടാളമായാലും അവിടുത്തെ ഈ മുസ്ലിം എക്സ്ട്രീമിസ്റ്റ് ആ തീവ്ര ഇസ്ലാമിസ്റ്റുകളായാലും ഇവർക്ക് ഇന്ത്യ വികാരം, ആൻറ്റി ഇന്ത്യ, ഒരു ഇന്ത്യക്കെതിരെയുള്ളൊരു വികാരം ഉയർത്തിക്കൊണ്ടുവരികയാണ്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് എക്കാലവും ഈ പാകിസ്ഥാനിൽ ഏത് ഭരണകൂടവും ഉണ്ടെങ്കിലും അത് നിലനിന്ന് പോകുന്നത്. പക്ഷേ ഇപ്പോൾ സിറ്റുവേഷൻ മാറി. ഒരു വിഭാഗം യുവജനങ്ങളൊക്കെ ഇന്ത്യ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടു. ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പാകിസ്ഥാൻ ആൾക്കാർക്ക് പറയുന്നത് അത് ഇന്ത്യ വലിയ രീതിയിൽ ഡെവലപ്മെൻറ്റ് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ ഭാവിയാണ് ഇവർ തല്ലിക്കെടുക്കുന്നത്. ഇപ്പം ഇവർ കുറേ ആൾക്കാരൊക്കെ പാകിസ്ഥാൻ UK-യിലൊക്കെ മൈഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ UK-യിൽ തന്നെ വലിയ രീതിയിലുള്ള ഈ ആൻറ്റി മൈഗ്രന്റ് ഇത് പ്രൊട്ടസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് UK-യിലോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ നിങ്ങൾ നാട് വിട്ടോ, പാകിസ്ഥാനിൽ തന്നെ പോയിട്ട് എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാൻ. അത് അവിടെ പാകിസ്ഥാനിൽ ആകെയുള്ളതെന്ന് വെച്ചാൽ ടെററിസം മാത്രമാണ്. അപ്പോൾ ഇത്തരം ഈ ഭരണാധികാരികൾ തന്നെ ഇതിനെ പ്രൊമോട്ട് ചെയ്യുകയാണ്. അത് ഈ ഇന്ത്യ വികാരം, ഒരു ഇന്ത്യ ആൻറ്റി ഇന്ത്യ വികാരം ഇങ്ങനെ വലിയ രീതിയിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ട് അടുത്ത യുവാക്കളൊക്കെ ഇങ്ങനെ തീവ്രവാദത്തിലേക്ക് കൊണ്ടുവരാം. ഇതാണ് ഇവരുടെ പരിപാടി. അതായത് അവിടുത്തെ യുവജനങ്ങളൊക്കെ ഇത്തരത്തിൽ തീവ്രവാദ ഇതിനെ ഉപയോഗിച്ചിട്ട് നേതാക്കന്മാരൊക്കെ, രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരൊക്കെ സുഖിച്ച് വാഴുകയാണ്. ഇത് തന്നെയാണ് നമ്മുടെ ഇവിടെ നടക്കുന്നത്. ഇവിടെ ഹമാസ് പാലസ്തീനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഹമാസിൻ്റെ ആൾക്കാർ അവിടുത്തെ എന്താ പറയുക, വലിയ രീതിയിലുള്ള ഇസ്രായേൽ മുസ്ലിം ആ മതം ഇത് ഉപയോഗിച്ചിട്ട് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അവരൊക്കെ ഖത്തറിലൊക്കെ പോയിട്ട് പെണ്ണുപിടി, കള്ളുകുടി ഇതൊക്കെ ആയിട്ടാണ് ഇവരുടെ പരിപാടി. അപ്പോൾ എന്തായിക്കോട്ടെ, എന്തിനാലും പാകിസ്ഥാൻ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന വലിയ രീതിയിലുള്ള ആഭ്യന്തര യുദ്ധമാണ്. അപ്പോൾ ഒരു വശത്ത് ഡിഫൻസ് മിനിസ്റ്റർ ഖ്വാജ ആസിഫ്, ഒരു വശത്ത് asim munir. asim munir വലിയ രീതിയിലുള്ള ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ പട്ടാളത്തിലെ എല്ലാ രഹസ്യ വിവരങ്ങളും അജിത് ഡോവലിന് ചോർത്തി കൊടുക്കുന്നത് ഖ്വാജ ആസിഫാണ് എന്നുള്ള വളരെ സുപ്രധാനപ്പെട്ട വാർത്ത. അപ്പോൾ എന്തിനായാലും വലിയ രീതിയിലുള്ള ഒരു സെറ്റ് ബാക്ക് പാകിസ്ഥാൻ ഈ രാജ്യത്തിന് അകത്ത് നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ വ്യക്തമായ കൈകൾ, ഇന്ത്യൻ കൈകളുണ്ട്. ഇപ്പം കോച്ച് asim munir പറയണമെങ്കിൽ, ഡോവലിൻ്റെ ഏജൻ്റാണെന്ന് പറയണമെങ്കിൽ എന്തെങ്കിലും തെളിവില്ലാതെ പറയില്ല. ഒരു പട്ടാള മേധാവി, ഒരു പൊളിറ്റീഷ്യൻ പറയുന്ന മാതിരിയല്ല ഒരു പട്ടാള മേധാവി പറയാം. ഇപ്പം നാളെ ഇപ്പോൾ വന്നിട്ട് നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിലെ ഉന്നത തലപ്പത്തിരിക്കുന്ന ഒരാൾ വന്നിട്ട് ഇപ്പോൾ നമ്മുടെ ദ്വിവേദിക്കല്ലോ, ദ്വിവേദിയൊക്കെ വന്നിട്ട് പറയുകയാണ്, CDS Dwivedi എന്ന് പറയുകയാണ്, ഇപ്പോൾ വലിയ രീതിയിലുള്ള നമ്മുടെ ഡോവലൊക്കെ ഏജൻ്റാണെന്നൊക്കെ, ഇവർ പാകിസ്ഥാൻ്റെ ഏജൻ്റാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞ തെളിവ് വേണം. അപ്പോൾ അത്തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന, പ്രത്യേകിച്ച് ഡിഫൻസിൻ്റെ മേഖലയിരിക്കുന്ന ആൾക്കാർ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അവർക്ക് തെളിവ് വേണം. അപ്പോൾ asim munir ഇത്തരം ഖ്വാജ ആസിഫിനെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യക്തമായ തെളിവ്, എന്തെങ്കിലും തെളിവില്ലാതെ പറയില്ല. അപ്പോൾ എന്ത് തന്നെയായാലും നമ്മുടെ ഡോവലും നമ്മുടെ അന്വേഷണ ഏജൻസികളും പാകിസ്ഥാൻ രാഷ്ട്രീയത്തിൽ പാകിസ്ഥാനിൽ തന്നെ കയറി കളിക്കാൻ തുടങ്ങി എന്നുള്ള വ്യക്തമായ സൂചനയാണ് ഇതിൽ നിന്ന് പുറത്തു വരുന്നത്. അതാ പറഞ്ഞ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഓരോ ഇന്ത്യക്കാരും നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഇത് സുഡാപ്പികൾ ഒഴിച്ച് കേട്ടോ, എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വരും ദിവസങ്ങൾ ഈ ആഭ്യന്തര കലാപം മൂർച്ഛിച്ചിട്ട് പാകിസ്ഥാൻ അടിച്ച് ഇല്ലാതാവട്ടെ, പാകിസ്ഥാനെ തന്നെ ഇല്ലാതാവട്ടെ. അപ്പോൾ അതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.